പിന്നെ യേശു ക്രിസ്തു വേറൊരു പ്രസ്താവന നടത്തുന്നുണ്ട്. ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാകുന്നു, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കുമെന്ന്. യേശു ക്രിസ്തു ഇത് അവകാശപ്പെടുന്നപ്പോഴാണെന്നറിയാമോ? മരിച്ചു കഴിഞ്ഞ് 4 നാളായ ലാസറിനെ കല്ലറയിൽ നിന്നും ഉയർപ്പിക്കുന്നതിന് തൊട്ട് മുൻപാണ് ഈ അവകാശവാദം ഉന്നയിക്കുന്നത്. യേശുക്രിസ്തു ഇതുപോലെ ഓരോ അവകാശവാദങ്ങളും ചുമ്മാ അങ്ങ് നടത്തുകയായിരുന്നില്ല. ആ അവകാശവാദങ്ങൾക്ക് തൊട്ട് മുമ്പോ അല്ലെങ്കിൽ പിൻപോ ആ അവകാശവാദങ്ങളെ സാധൂകരിക്കുന്ന വിധത്തിലുള്ള അടയാളങ്ങൾ ചെയ്ത് കാണിച്ചിട്ടാണ് ലോകത്തൊരു മനുഷ്യനും നടത്താൻ കഴിയാത്ത അവകാശവാദങ്ങൾ യേശുക്രിസ്തു ഉന്നയിച്ചത്. എന്നാൽ ഈ വിധം തെളിവുകളുടെ ശക്തമായൊരടിത്തറ ഖുർആൻ എന്ന ഗ്രന്ഥത്തിനോ അള്ളാഹു എന്ന ദൈവത്തിനോ മുഹമ്മദ് എന്ന പ്രവാചകനോ അവകാശപ്പെടാൻ കഴിയുകയില്ല. ചിന്താശേഷിയുള്ള ഒരു മനുഷ്യന് വിശ്വസിക്കാൻ വേണ്ടുന്ന തെളിവുകൾ ഒന്നും നൽകാതെയുള്ള മുഹമ്മദ് എന്ന ഒരു മനുഷ്യന്റെ മാത്രം അവകാശവാദമേ, അതും അത്ഭുതങ്ങളുടെയോ അടയാളങ്ങളുടെയോ ഒന്നും പിൻബലമില്ലാത്ത അവകാശവാദം, അത് മാത്രമേ ഖുർആന് തുണയായിട്ടുള്ളൂ.